Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ല റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ ഒരു കപ്പ് പച്ചരി ഒരു അര കപ്പ് പരിപ്പുണ്ടെങ്കിൽ നമുക്ക് ലഞ്ച് റെഡി. അപ്പം നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കാനും ഒക്കെ ഉള്ള ഒരു നല്ല റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കഴിക്കാൻ കഴിക്കാനായിട്ട് വേറെ കറികളൊന്നും വലുതായിട്ട് ആവശ്യമില്ല. ഒരു അച്ചാറോ പപ്പടമോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. പക്ഷെ നിർബന്ധമില്ല കറി വേണം. എരിവ്, ഉപ്പ്, ടൊമാറ്റോയുടെ പുളിയുണ്ട്, ഉപ്പ്, എരിവ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കൊരു അച്ചാറും പപ്പടവും ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിന്ന് ആ അരിയും പരിപ്പും കൂടെയുള്ള ചോറുണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര കപ്പ് പരിപ്പ്, ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ അരമണിക്കൂർ ഇതുപോലെ ഇരുന്നോട്ടെ, കുതിർ കുതിർക്കാനായിട്ട് വെച്ചേക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കേട്ടോ, ചെറുതായിട്ട് രണ്ട്, വലുതായെങ്കിൽ ഒന്ന് മതി. പിന്നെ ഒരു സവാള, അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഇത് വലുതായതുകൊണ്ട് ചെറുതാണെങ്കിൽ നാലഞ്ചെണ്ണം എടുത്തോളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നോക്കാം. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, ആ പരിപ്പും അരിയും കൂടെ എടുത്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമെല്ലാം ഊറ്റി മാറ്റി വെക്കാം. ഞാൻ അതിലുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ എണ്ണ ചേർക്കുന്നേ. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പരിപ്പ് ചേർക്കുന്നോണ്ടേ നെയ്യും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു രണ്ട് ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അത് ഫ്ലെയിം കുറച്ച് വെച്ചോണേ. അത് ചൂടായിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, സോറി കടലപ്പരിപ്പാണ് ഇട്ടത്. ഇത് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ ജീരകം, അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ഞാൻ ചേർക്കുന്നേ. പെരിഞ്ജീരകം അതൊന്നും കരിഞ്ഞു പോകാതെ സൂക്ഷിച്ചോണം. ഈ പരിപ്പുകളൊന്നും കരിഞ്ഞു പോകാതെ നമ്മൾ വറുത്തെടുക്കണം. അപ്പം നമ്മുടെ പരിപ്പുകളൊക്കെ ചുമന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള നല്ല രീതിയിലൊന്ന് വഴറ്റണം. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ്.
നല്ല വഴണ്ട് കിട്ടട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞതും ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാലും മതി കേട്ടോ. ഇനി നമ്മൾ ഈ സവാളയുടെ കൂടെ ഈ വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് പച്ചമുളക് നെടുകെ കീറി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. നമ്മുടെ സവാള വഴണ്ടിട്ടുണ്ട്. ഇത് ഞാൻ തക്കാളി അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിൽ തക്കാളി നല്ലപോലെ ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങ് വഴറ്റണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചേ ഇടുന്നുള്ളൂ, പിന്നെ നോക്കിയിട്ട് ചേർത്തോളാം. തക്കാളി ഒന്ന് വാടി കിട്ടട്ടെ. തക്കാളി വാടി കിട്ടിയിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഒരു അര ടീസ്പൂൺ മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഇനി എന്നിട്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അത് രണ്ട് ടീസ്പൂൺ ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അത് ചേർത്തു. ഇപ്പം എല്ലാം കൂടെ ഒന്ന് ചൂടാക്കാം പൊടികളൊക്കെ. ഇനിയിപ്പം ഇതിൽ നമുക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയുണ്ടല്ലോ, അരിയും പരിപ്പും അത് ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിൽ കുറച്ച് വെച്ചിരിക്കുകയാണ്. നല്ല വെള്ളം ഇല്ലാതെയാണ് ഞാൻ ഫ്ലെയിം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതുകൂടെ ചേർത്തേക്കാം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. പതുക്കെ ഇളക്കി കൊടുക്കണം വെച്ചാൽ അരിയൊക്കെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്, അരിയൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ട് തീരെ ബലം പ്രയോഗിക്കാതെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇങ്ങനെ മിക്സ് ചെയ്യണം എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ മസാലയൊക്കെ നമ്മുടെ അരിയിലും പരിപ്പിലും ഒക്കെ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ മിക്സായിട്ടുണ്ട്. നല്ലൊരു കളറുണ്ടല്ലേ.
ഇപ്പം ഇതിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം വന്നിട്ട് നമ്മൾ ആകെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിയും അര കപ്പ് പരിപ്പുമാണ്. ഇതിന് ഞാൻ രണ്ടര കപ്പ് വെള്ളം ചേർക്കുന്നു കേട്ടോ. രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. എന്നുവെച്ചാൽ ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം, എങ്കിലേ നമ്മൾ അരി വേവുമ്പോൾ അരിയിലും പരിപ്പിലും ഒക്കെ ഉപ്പ് പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് ഉപ്പൊന്ന് ചെക്ക് ചെയ്തോണം. ഉപ്പ് തീരെ ഇല്ല, എന്നുവെച്ചാൽ ഞാൻ തീരെ കുറച്ചല്ലേ ഇട്ടത്, എരിവുണ്ട് ആവശ്യത്തിന്. ഒരു ടീസ്പൂൺ ഉപ്പിടുന്നേ, നോക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെയും ചേർത്തോളാം. നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് നിങ്ങൾ എരിവ് ചേർത്തോണം കേട്ടോ. എന്ന് വെച്ചാലേ ചില പച്ചമുളക് എരിവ് കൂടിയ പച്ചമുളകായിരിക്കും. അതുപോലെ എരിവ് കൂടിയ മുളക് പൊടി ഇടുകയാണെങ്കിൽ അതും സൂക്ഷിച്ചിടണം. ഞാൻ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് അതിന് എരിവില്ല. കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നേ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് മൂടി വയ്ക്കാം. ഉപ്പൊന്ന് ചെക്ക് ചെയ്തോട്ടെ. ഇപ്പം കറക്റ്റായി കേട്ടോ. അപ്പം മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരട്ടെ. ഫ്ലെയിം കൂട്ടി വെച്ചോണേ. കാര്യം ചേർക്കാൻ പറ്റുമോ കേട്ടോ. ഈ കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ചേർത്തേക്കാം. മൂടി വയ്ക്കാം. ഇപ്പം കണ്ടോ, മൂന്ന് വിസിൽ വന്നിട്ട് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. കണ്ടോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ variety rice. കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, തീരെ കുഴഞ്ഞിട്ടില്ല, വെള്ളം കൂടുതലില്ല, വെള്ളം വെച്ചതൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഒഴിക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ അല്ല കൂടുതൽ കാണും. ഓക്കെ, കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടോ, നമ്മുടെ അരിയും പരിപ്പും കൂടെയുള്ള ചോറ് കുഴഞ്ഞിട്ടൊന്നുമില്ല. ഇത് കുറച്ച് സമയം കൂടി ഇരിക്കുമ്പോൾ വീണ്ടും അത് നല്ല ഡ്രൈ ആവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എരിവൊക്കെ ആവശ്യത്തിനുണ്ട്. ഉപ്പ്, ആ ടൊമാറ്റോയുടെ പുളിപ്പെല്ലാം ഉണ്ട്. പക്ഷേ എരിവ് ഇത്രയും കഴിക്കില്ല എന്നുള്ളവരാണെങ്കിൽ ശകലം എരിവ് വേണമെങ്കിൽ കുറച്ചോളാം. ഈ എൻ്റെ പച്ചമുളക് നല്ല എരിവുണ്ടെന്ന് തോന്നുന്നു, ഒരു പച്ചമുളക് ഇട്ടാലും മതി. ഇല്ലെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഒരു അര ടീസ്പൂൺ വല്ലതും കുറച്ചാൽ മതി. കുറച്ച് എരിവ് വേണമെങ്കിൽ അത് കൊള്ളാവും. അപ്പം ഇത് വന്നിട്ട് ടേസ്റ്റ് നോക്കിക്കോട്ടെ, എരിവ് എങ്ങനെയുണ്ട്, ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ, നമുക്ക് എരിവ് വേണം, അതുകൊണ്ട് എരിവ് കറക്റ്റാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒരു പച്ചമുളക് കുറച്ചിട്ടോളൂ കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ്, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കുറച്ചിട്ടാൽ മതി. അപ്പോൾ തീരെ കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചില്ലി പൗഡറും കുറച്ച് കുറച്ചോളൂ. വലിയവർക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇത് കറക്റ്റാണ്. എന്നുവെച്ചാൽ വേറെ കറിയൊന്നും നമ്മൾ കൂട്ടാതെ കഴിക്കുന്നത്, തൈര് കറി ഉണ്ടല്ലോ, തൈര് സാലഡ് സവാളയൊക്കെ ഇട്ടിട്ട് അതുണ്ടെങ്കിലും ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റൈസാണ്. എന്നുവെച്ചാൽ പരിപ്പ് നെയ്യൊക്കെ ചേരുമ്പോൾ നല്ലൊരു മണവും രുചിയുമുണ്ട്.
നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. വളരെ ഈസി അല്ലേ? ഈസിയുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ആ പരിപ്പിന്റെ കൂടെ നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോഴേ, പപ്പടമൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.